ശ്രീ വിഷ്ണു ജെ മുരളീധരൻ, ഇതിലെ ഈ കുട്ടി ഷഹബാസ് മരിക്കുന്നതിന് മുൻപും മരിച്ചതിന് ശേഷവും പ്രകടിപ്പിക്കപ്പെടുന്ന ഒരു ക്രിമിനൽ വാസനയുണ്ട്. നമ്മൾ പല ഓഡിയോ ക്ലിപ്പുകൾ കേട്ടല്ലോ. ഒന്ന്, അപകടപ്പെടുത്തണമെന്ന തീരുമാനം. രണ്ടാമത്തേത്, അപകടപ്പെടുത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അപകടപ്പെടുത്തിയിരിക്കും എന്ന അമിതമായ ആത്മവിശ്വാസ പ്രകടനം. നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്താലാണ് ഞങ്ങൾ ആൺകുട്ടികളാവുക. അത് ഞാൻ ഒരു ജെൻഡർ എടുത്തു പറയുന്നതല്ല, സ്വഭാവ സവിശേഷതയെക്കുറിച്ച് പറയുന്നതാണ്. നമ്മൾ അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ സമൂഹത്തിൽ പലതരം. അപ്പൊ അങ്ങനെയാവുക, ഞങ്ങൾക്കൊരു സ്വാഗുണ്ടാവുക, ഞങ്ങൾ ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് പറയുക. ഈ രീതിക്ക് ചിന്തിക്കുന്ന കുട്ടികൾ എന്ന് പറയുന്നത് നമ്മൾക്ക് ആഘോഷമായി അതിനെ കാണാൻ കഴിയും. പക്ഷേ ഈ ക്രിമിനൽ വാസന അതിനുള്ളിലേക്ക് വരുമ്പോഴാണ് കുട്ടികളുടെ ആഘോഷങ്ങൾ എത്രത്തോളം മറ്റുള്ളവരുടെ ജീവന് വെല്ലുവിളിയാകുന്നു എന്ന ഒരു പേടി കൂടി നമ്മളെ വന്ന് തട്ടുന്നത്. എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുന്നുണ്ടോ വിഷ്ണു? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന്? നമ്മൾ ഈ കുട്ടികളുടെ ആഘോഷം കാണുക എന്ന് പറയുന്നത് നമ്മുടെ സന്തോഷമാണല്ലേ? പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവർ സന്തോഷിക്കുക, ചിരിക്കുക, ലോകത്തെ സ്വന്തമാക്കുക എന്ന് പറയുന്നത് നമ്മുടെ സന്തോഷമാണ്, കടന്നു പോകുന്ന മനുഷ്യരുടെ സന്തോഷമാണ്. പക്ഷെ അതിൻ ഇടപെട്ട് അതിനുള്ളിൽ പെട്ടുപോയി ഇല്ലാതായി പോകുന്ന കുഞ്ഞുങ്ങള് നമ്മുടെ തന്നെ കണ്ണീരാണല്ലോ. എന്തുകൊണ്ടാണത്?
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ നമ്മുടെ കുട്ടികൾ മുതിർന്നവരിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ടീച്ചർമാരിൽ നിന്ന് മാതാപിതാക്കളിൽ നിന്നൊക്കെ ഒരുപാട് അകലെയാണ്. അവരുടെ ടെർമിനോളജീസ് അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന വാക്കുകൾ, അവരുടെ ലിംഗോ അതൊന്നും നമുക്ക് പെട്ടെന്ന് പിടികിട്ടാത്തത് പോലെയാണ്.
ഇല്ല.
ഇപ്പോൾ പണ്ടൊക്കെ ഈ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് 20 വർഷം 30 വർഷമൊക്കെ ആകുമ്പോൾ ഇന്നത് 4-5 വർഷമാണ്. ഇപ്പോഴത്തെ കുട്ടികൾ ഉപയോഗിക്കുന്ന, ഇപ്പം തന്നെ ഇവിടെ ഈ പാനലിലിരിക്കുന്ന എത്ര പേർക്ക് പൂക്കി എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ സ്കിബിഡി എന്ന് പറഞ്ഞാലും റിസ് എന്ന് പറഞ്ഞാലും ഒക്കെ ഉള്ള വാക്കുകളുടെ അർത്ഥം അറിയാം എന്നുള്ളത് എനിക്ക് സംശയകരമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അറിയണമെന്ന് നിർബന്ധമുള്ളതെന്നല്ല, പക്ഷേ കുട്ടികളെ അറിയണമെങ്കിൽ അവരുപയോഗിക്കുന്ന വാക്കുകൾ എന്താണ്, അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് അറിവ് ഉണ്ടാവണം. അറിവുണ്ടായാൽ മാത്രമല്ലേ അവരെ മറ്റൊരു ദിശയിലേക്ക്, നല്ലൊരു ദിശയിലേക്ക് നയിക്കാനാവുകയുള്ളൂ. ഈ ജെൻസി അല്ലെങ്കിൽ ആൽഫ ജനറേഷനെ കുറ്റം പറയുമ്പോഴും അവർ ജനിച്ചു വീണ സാഹചര്യത്തെ കൂടി നമ്മൾ പറയണം.
യെസ്.
ഇപ്പോൾ ഈ ജെൻസിയും ആൽഫയും ഒക്കെ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ ആപ്സ് അല്ലെങ്കിൽ അവർ കളിക്കുന്ന വീഡിയോ ഗെയിമുകൾ, നേരത്തെ ബഹുമാനനായ മന്ത്രി സിനിമയെ അതിൻ്റെ വലിയൊരു ഒരു സ്വാധീനത്തെ പറ്റി പറഞ്ഞിരുന്നു. പക്ഷേ അവിടെ ഈ കുട്ടികൾ കളിക്കുന്ന വീഡിയോ ഗെയിമുകളിൽ നമ്മൾ എന്ത് തരത്തിലുള്ള സ്വഭാവമാണ് പുറത്തേക്ക് വിടുന്നത്? ജെൻസി കുട്ടികൾ വളരെയധികം പൊളിറ്റിക്കലി അവെയർ ആയിട്ടുള്ള, അവരുടെ റൈറ്റ്സിനെ പറ്റി നല്ല ബോധ്യമുള്ള കുട്ടികളാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അവരിൽ ഈ ഒരു അനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് അല്ലെങ്കിൽ ഈ കില്ലിംഗ് ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടാവുന്നത്? അതിൻ്റെ പിന്നിലത്തെ ശാസ്ത്രീയമായ കാരണങ്ങളിലേക്ക് പലപ്പോഴും നമ്മൾ പോവാറില്ല. അവർ കളിക്കുന്ന വീഡിയോ ഗെയിമുകളിൽ പ്രതിയോഗിയെ കൂട്ടം ചേർന്ന് കൊല്ലുന്നതാണ് ഇന്നത്തെ രീതി. അങ്ങനത്തെ സ്ട്രീമിംഗ് യൂട്യൂബ് ചാനൽസിന് വലിയ വ്യൂവർഷിപ്പ് ഉണ്ട്. അതെന്തുകൊണ്ടാണ്?
വീഡിയോ ഗെയിമുകൾ ഉണ്ടാക്കുന്നത് ജെൻസിയും ആൽഫ ജനറേഷനും അല്ലല്ലോ. അതുണ്ടാക്കുന്നത് പലപ്പോഴും 90s കിഡോ 80s കിഡോ ആണ്. അപ്പോൾ ഇന്ന് അവർ ജനിച്ചു വീഴുന്ന സാഹചര്യങ്ങൾ, അവർ ഇടപഴകുന്ന വിനോദ ഉപാധികൾ എന്തൊക്കെയാണെന്ന് മുതിർന്നവർ, പാരൻസ് എന്നിവരെല്ലാം അറിഞ്ഞിരിക്കണം. അതിന് വേണ്ട നടപടികൾ എടുക്കുകയാണ് വേണ്ടത്. പണ്ടൊക്കെ ഈ ഒരു ആഴ്ചയിൽ ഒരു പീരീഡ് മോറൽ സയൻസ് എന്ന് പറഞ്ഞൊരു പാഠമുണ്ടായിരുന്നു. അതിന് എത്രത്തോണ്ട് ഗൗരവത്തിൽ എല്ലാവരും എടുത്തിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഇന്ന് ബഹുമാനപ്പെട്ട ഗവൺമെന്റുകളും അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പും കുടുംബ ശിശുക്ഷേമ വകുപ്പോ എല്ലാവരും അവരുടെ വിദ്യാലയങ്ങളിൽ എത്രമാത്രം മെന്റൽ ഹെൽത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്കിൽ ഒരു ലൈക്ക് കയറുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറിക്ക് ഒരു വ്യൂവർഷിപ്പ് കൂടുമ്പോൾ എന്താണ് ശരിക്കും ഒരു കുട്ടിയുടെ ഉള്ളിൽ ശാസ്ത്രീയമായി സംഭവിക്കുന്നതെന്ന് എത്ര പേർ അവെയർ ആണ്? ഒരു വല്ലാത്തൊരു ഡോപ്പമിൻ ഹൈക്ക് കിട്ടുന്നുണ്ട് ഒരു കുട്ടിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ. ഇൻസ്റ്റാഗ്രാമിൽ ഇൻഫ്ലുവൻസേഴ്സ് കാണിക്കുന്ന ഒരു ഷോക്കേസിങ് കൾച്ചറും കുട്ടികളെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവർ ഇൻസ്റ്റാഗ്രാം തുറന്നു നോക്കുമ്പോൾ കാണുന്നതെല്ലാം വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള, വളരെയധികം അക്കംപ്ലിഷ്ഡ് ആയിട്ടുള്ള കുറേ ആളുകളെയാണ്. അപ്പോൾ അവരും അതുപോലെ തന്നെ മാസ്സാവാൻ അല്ലെങ്കിൽ റെബലാവാൻ ഒക്കെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇൻസ്റ്റാഗ്രാമിൽ വലിയ വ്യൂവർഷിപ്പ് ഉള്ള അല്ലെങ്കിൽ വലിയ ഫോളോവേഴ്സ് ഉള്ള ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അവർ പലപ്പോഴും ഈ സിനിമയിലെ ആക്ഷൻ രംഗങ്ങൾ അനുകരിച്ച് കാണിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ള അക്കൗണ്ടുകൾക്ക് വലിയ റീച്ചും ഉണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ മാത്രം സംഭവിക്കുന്നത്? ഇതിനെല്ലാം ഒരുപാട് സാഹചര്യങ്ങൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്. കുട്ടികളെ അറിയണം, കുട്ടികളോട് സംസാരിക്കണം. കുട്ടികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആവുന്നത്, കുട്ടികൾക്ക് എന്തുകൊണ്ടാണ് ക്ഷമയില്ലാതാവുന്നത്. ഇപ്പോൾ ന്യൂസ് ക്ലിപ്പുകൾ പോലും ഇത് ഇപ്പോൾ 45 50 മിനിറ്റുള്ള ഇന്റർവ്യൂകൾ, ഞാൻ മൂവി വേൾഡ് മീഡിയ എന്നൊരു സ്ഥാപനത്തിൽ ഇന്റർവ്യൂ എടുക്കുന്ന ആളാണ്. ആ ഇന്റർവ്യൂകൾ ആളുകൾ കാണില്ല. പലപ്പോഴും ഈ 1.5 മിനിറ്റും 3 മിനിറ്റുമുള്ള ചെറിയ വീഡിയോകളാണ് കാണുന്നത്. എന്തുകൊണ്ടാണ്? കുട്ടികൾക്ക് ക്ഷമയുണ്ടാവുന്നില്ല. അപ്പോൾ എല്ലാം കുട്ടികളുടെ മേലെ പഴിചാരുന്നതിനൊപ്പം തന്നെ അവർക്ക് കൂടെയുള്ള ആളുകൾ, നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ പാരൻസ്, അവരൊക്കെ എത്രമാത്രം ഇപ്പോഴത്തെ കുട്ടികളെ നോക്കാൻ, ഇപ്പോഴത്തെ കുട്ടികളുടെ വേവ് ലെങ്ത്തിനോട് മാച്ച് ആവാൻ എക്വിപ്ഡ് ആണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.
വിഷ്ണു, ഇപ്പോ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞാൽ പോലും ഇപ്പൊ അധ്യാപകർ പറയുന്നു എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ അതിലേക്ക് ചെന്നുപെടുമ്പോൾ അവരോട് സംസാരിക്കാം എന്നുള്ളതൊക്കെയാണ്.
കുട്ടികളുടെ വയലൻസ് ഇതിന് സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യമുണ്ട്.
പക്ഷെ അങ്ങനെ സംസാരിക്കുന്ന ആളുകളെ, അല്ലെങ്കിൽ ഇന്നതല്ല ചെയ്യേണ്ടത് മോനെ മോളെ എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളെ ഉൾക്കൊള്ളാൻ തയ്യാറാകും. കാരണം ഇതിൽ വലിയ വ്യത്യാസമുണ്ടല്ലോ. നേരത്തെ വിഷ്ണു തന്നെ പറഞ്ഞതുപോലെ വലിയ വ്യത്യാസം, വലിയൊരു മതിൽ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നുണ്ട് ഈ ജനറേഷനിടയിൽ. അവിടേക്ക് നിങ്ങൾ പറയുന്നല്ല ഞങ്ങളുടെ ലോകം എന്ന് പറയുന്ന ഒരു വലിയ പ്രതിരോധം ഉണ്ടായി പോയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വിദ്യാർത്ഥികളോട് എപ്പോഴെങ്കിലുമൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവരോട് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ റീലുകൾ. ഇപ്പൊ എൻ്റെ കഴിഞ്ഞ ദിവസം കുറേ ഫീഡുകൾ വന്നിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് don't underestimate boys attitude എന്ന് പറയുന്ന ഒരു ഹാഷ്ടാഗിൽ വന്നിരിക്കുന്ന കുറേ അധികം റീലുകളാണ്. സിനിമകളിലെ ക്രൈം അല്ലെങ്കിൽ വയലൻസിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഭാഗങ്ങൾ എടുത്തിട്ട് അത് മാത്രമായിട്ട് വിദ്യാർത്ഥികളിലേക്ക് അല്ലെങ്കിൽ അത് കാണുന്ന ആളുകളിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതല്ലേ നിരന്തരം കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഈ പറയുന്ന സെൻസർ ചെയ്യാനുള്ള വഴിയില്ല. അപ്പൊ ആ സെൻസറിങ് എവിടെയാണ് നടക്കേണ്ടത്? അവനവന്റെ തെരഞ്ഞെടുപ്പിലാണ്. അതിനുള്ള സാധ്യത അവശേഷിപ്പിക്കുന്നില്ല.
അവിടെ നമ്മളിതിന്റെ ഉത്ഭവത്തിലേക്ക് കൂടി കടക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം 90s കിഡ്സിലെ ഒരുപാട് മാതാപിതാക്കൾ, 90s കിഡ്സിലെ ഒരുപാട് പേർ കല്യാണം കഴിച്ചവരുന്ന മാതാപിതാക്കളാണ്. അവർ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് കോക്കോ മെലൺ കാണിച്ചും ബേബി ഷാർക്ക് കാണിച്ചുമാണ്. ആ കുട്ടികൾ പിന്നീട് എന്താണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശ്രയമായിട്ട് എടുക്കുക? അവർ നാച്ചുറലി മൊബൈൽ ഫോണുകളെയാണ് ആശ്രയിക്കുക. മൊബൈൽ ഫോണുകളിൽ എന്താണ് വരുന്നത്? വയലൻസ് ആണ് വരുന്നത്. എത്ര എത്ര പാരൻസ് റിയൽ പ്ലേ ഗ്രൗണ്ടുകളിൽ കുട്ടികളെ കൊണ്ടുപോയി കളിപ്പിക്കാൻ ശ്രമം എടുക്കുന്നുണ്ട്? എത്ര പേര് അതിനുള്ള എഫേർട്ട് എടുക്കുന്നുണ്ട്? എത്ര പാരൻസ് ഈ സോഷ്യൽ മീഡിയ സ്പേസിന് അപ്പുറത്തേക്ക് നമ്മുടെ ലൈഫിലൊരു സന്തോഷമുണ്ട്, ഒരു മൗണ്ടൈൻ ഹൈക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു സന്തോഷം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പൂളിലെ ഒരു സ്ട്രെച്ച് തൊട്ട് മറ്റേ സ്ട്രെച്ച് നീന്തുമ്പോൾ നിങ്ങൾക്ക് ഒരു സന്തോഷം കിട്ടുന്നുണ്ടെന്ന് പറയാൻ എത്രമാത്രം ഇൻ ഗ്രൗണ്ട് റിയാലിറ്റി എഫേർട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. കുട്ടികൾക്ക് പലപ്പോഴും ഉപദേശങ്ങൾ ഇഷ്ടമാവാത്തത് അത് അവർ അവരുടെ ഭാഷയിലേക്ക് കൂടി അതിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ പറ്റാതാവുമ്പോഴാണ്. അപ്പോഴാണല്ലോ ഈ തന്ത വൈബൊക്കെ കയറി വരുന്നത്. തീർച്ചയായും സിനിമകളിലെ വയലൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ സിനിമയിലെ മാത്രം വയലൻസായി അതിനെ ഉൾക്കൊള്ളിക്കാനാവില്ല. പലപ്പോഴും പല മുതിർന്നിടത്തിരിക്കുന്ന ആളുകളും അല്ലെങ്കിൽ പല മെച്ചുവേർഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറയേണ്ട ആളുകൾ പോലും പലപ്പോഴും വയലൻസിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് ആക്രമണം കൂടുതലുള്ള രീതിയിലാണ് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറയുന്നത്.
അതെ അതെ, തീർച്ചയായും
റെസ്പോൺസിബിൾ ആവേണ്ടത് അവരാണ്. അവരെ കണ്ടു തന്നെയാണ്, ഒരു ജനറേഷനെ കണ്ടു തന്നെയാണ് ജെൻസിയും ആൽഫയും ഒക്കെ പഠിക്കുന്നത്. അവർ മുമ്പത്തെ ജനറേഷനെ വെച്ച് വളരെ വളരെ ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള വേർഷൻ ആയിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പല പല കുട്ടികളും 18 വയസ്സിലും 19 വയസ്സിലും അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വെച്ച് അവരുടെ റീൽസ് ക്രിയേറ്റ് ചെയ്യുന്നത് വെച്ചിട്ട് അവർ ഇൻകം ജനറേറ്റ് ചെയ്യുന്നു. അവർ പുതിയ പുതിയ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. പെട്ടെന്ന് അവർ ഫിലിം മേക്കേഴ്സ് ആവുന്നു, റൈറ്റേഴ്സ് ആവുന്നു, പോയറ്റ്സ് ആവുന്നു, ഡിസൈനേഴ്സ് ആവുന്നുണ്ട്. ആളുകൾ എന്താ പറയുക, യാത്രകളിലൂടെ മാത്രം അവരുടെ ജീവിതത്തിലേക്ക് ഒരു സാക്ഷാത്കാരം കണ്ടുപിടിക്കുന്ന ഒരു ജനറേഷൻ വളരുന്നു വരുന്നുണ്ട് ജെൻസിയിൽ. ഇതിനെയൊക്കെയും ഇവിടെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അപ്പം കുട്ടികൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ കുട്ടികൾക്ക് മനസ്സിലാവുന്ന അവരുടെ ലോകത്തേക്ക് ഇറങ്ങിച്ചെല്ലുക, അവരിലേക്ക് അവരുടെ രീതിയിലേക്കുള്ള ഉപദേശങ്ങൾ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട വഴി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
വളരെ കൃത്യമാണ്. വളരെ.